നിന്റെ ഒരു കൂട്ടുകാരനല്ലേ സുരേഷ്, അവനെ വിളി.
ഓ ഓ, അവൻ വിഷമിച്ചിരിക്കുന്നണ്ണാ വീട്ടിൽ.
അതെന്തിന്?
എന്റെ പൊന്നണ്ണ, സുരേഷ് ഇന്നലെ പണിയും കഴിഞ്ഞ് വന്നപ്പോ ഉണ്ടല്ലോ, അവന്റെ ഫോണിൽ ഒരു മെസ്സേജ് വന്നു.
ആ ആ
ഇത് 101 പേർക്ക് അയച്ചു കൊടുത്തില്ലെങ്കിൽ അവന്റെ ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവുന്നു.
ആ എന്നിട്ട് അവൻ അയച്ചു കൊടുത്തോ?
എവിടെ അവൻ കിടന്ന് ഉറങ്ങിയണ്ണാ. എന്നിട്ട് നേരം വെളുത്തപ്പോഴേ അവന്റെ ഭാര്യ ബംഗാളിയുടെ കൂടെ ഒളിച്ചോടിപ്പോയി.
അശ്ശ. ആ അതാ
അപ്പൊ ആ മെസ്സേജ് അയച്ചു കൊടുക്കാത്തോണ്ട് സംഭവിച്ചില്ലയോ?
ആന്നാന്ന്. എടാ നീ മിനുവേ, നീ പറഞ്ഞ നേരാന്നോ?
ആ പിന്നെ സത്യമാന്ന്.
അന്നാ ആ സുരേഷിനോട് പറ എൻ്റെ ഫോണിലുണ്ട് ആ മെസ്സേജ് ഒന്ന് അയക്കേ.
അണ്ണ 101 പേർക്ക് ഇത് അയച്ചു കൊടുക്കുവോ?
അത് ഞാനോ?
ആ
എടാ വീട്ടിൽ അറിഞ്ഞിരിപ്പില്ലേ, പോന്നേ പോട്ടെ.
ഇത് ഓ
മിനുവേ പ്ലെയർ പ്ലെയർ
ദൈവമേ കൈക്കോഴാം കാക്കുമാറാകണം, പാപമായ എന്നെ നീ കാക്കുമാറാകണം. മതി അണ്ണ,
മതി. ഒരു പ്രാർത്ഥന ആയതുകൊണ്ട് ഞാൻ അനങ്ങാതെ അങ്ങ് നിന്നതാ. ഇല്ലേ നല്ല കീറി ഞാൻ വെച്ച് തന്നെ. പ്ലെയർ എടുത്തോണ്ട് വാടാ.
വേറൊന്നും എന്നാ പറഞ്ഞേ? എന്നാ എന്നാ
എടാ നീ എന്തോ ഈ കാണിക്കുന്നേ? നീ നിമിത്തം എന്റെ വർക്കല്ലേ ഇപ്പൊ വന്നത് കേട്ടോ.
ഞാൻ
കഴിഞ്ഞ ദിവസം ആ ഗാനമേളയ്ക്ക് പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ ഇഞ്ചിൻ ഓഫാക്കി.
അണ്ണാ ആ ഇഞ്ചിന്റെ സൗണ്ട് കാരണമേ എനിക്ക് ആ പാട്ട് കേൾക്കാൻ പറ്റിയില്ല അണ്ണാ.
ആ ബെസ്റ്റ് പാർട്ടി. എടാ ഇഞ്ചിനെല്ലാം തല്ലി പൊട്ടിച്ച്.
അയ്യോ,
നിനക്കറിയാമല്ലോ 2 ലക്ഷം രൂപ ലോൺ എടുത്താ ഞാൻ ഇത് വാങ്ങിച്ചേക്കുന്നത്.
ഈ ലോണൊക്കെ എടുത്തിട്ട് അടവെങ്ങനെ അണ്ണാ?
എടാ അത് ഞാൻ 18 പയറ്റി നോക്കി.
ആ
മാനേജർ പറയാ അടച്ചേ ഒക്കത്തുള്ളൂ.
ആ എന്നോട് കാണിക്കുന്ന ലോട്ടേ ബാങ്കിൽ കാണിച്ചാ പറ്റത്തില്ല കേട്ടാ.
നീ ആ മരത്തിന്റെ ചുവട്ടിലെ ലൈറ്റ്, മണ്ടയിലെ ലൈറ്റ് അത്ര ഇടണം.
ഓ ഓ അണ്ണാ, ഈ ചോട്ടിലെ ലൈറ്റേ കടുവേം കിടുവേം കടുവേം കിടുവേം ചെയ്യുന്നണ്ണാ.
ആ കടുവയും കടുവയല്ല, കടുവയും പുലി.
ആ
എടാ പോ അവിടുന്ന്. എടാ കത്തുകയും കടുകയും കത്തുകയും കെടുകയും.
അത് ഞാൻ പറയാൻ മറന്നു പോന്നേ.
ആ മണ്ടയിലെ ലൈറ്റ് ഇട്.
നിന്റെ കായെല്ലാം പഴുത്ത് നിൽക്കുമോ അല്ലേ അണ്ണാ?
അതേ, അതിന്റെ കായ്ക്കല്ല പ്രാധാന്യം, അരിയാ, സൂപ്പർ അരി.
ആ ആ ആണോ? അങ്ങനാണെങ്കിൽ എൻ്റെ റേഷൻ കടി മരത്തിലോട്ടങ്ങ് ആക്കിയാലോ?
ആ നല്ല പാർട്ടിയാ. എടാ റേഷൻ കാർഡിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാനൊരു കാര്യം ഓർത്തെ. നീ എന്റെ പോക്കറ്റിൽ നിന്ന് ആധാർ കാർഡ് എടുത്തോ?
ഇല്ല,
എടാ മിനുവേ, കള്ളം പറയരുത്.
എടുത്തണ്ണാ.
എടുത്തു. എന്തിനെടുത്തേ?
ഞാൻ ലൈസൻസിന് വേണ്ടി പോയപ്പോഴേ അവര് പറഞ്ഞ് ആധാറിന്റെ കോപ്പി വേണമെന്ന്.
ആ ആ എന്റേതോ?
അല്ല എൻ്റെ.
ആ
അപ്പം ഞാൻ നോക്കിയപ്പോ എൻ്റെ ആധാറിനെക്കാളും കൊള്ളാം അണ്ണൻ്റെ ആധാർ.
ആഹാ, നല്ല പാർട്ടിയല്ലേ നീ.
ഉടനെ കിട്ടുമണ്ണ?
ഉടനെ അല്ല, എടുത്തോണ്ട് വന്നില്ല, ഇപ്പൊ കിട്ടും.
ആ.